യേസാവാൻ കൊടുത്തപ്പോത്തിന് മഴ വെച്ചും പോലെയാണ് ആട്ടും കാട്ടിട്ടോണ്ടിരിക്കണത്. സുർന്നറിഞ്ഞാണ്ട് പറ്റിന്ന് പോവുകയാണ് പൊറ്റാൻ. ഞാനൊരു ബത്തക്ക കണ്ടം തിന്നിട്ട് കാലെത്ര അയക്കണം വെച്ചിട്ടാണ് നിങ്ങണ്ട് കാട്ടിയെന്നൊരു ബത്തക്ക. ഇനി പടച്ചോനെ, മഴ പെയ്യാൻ വേണ്ടി മുട്ടി നിക്കാണല്ലോ. എന്റെ പുയ്യാപ്പള പോക്കരാക്കാടി എന്നല്ലേ തുടങ്ങിയതാണ് മൂന്തിക്ക് പറച്ചില്. ആ ചാരിപ്പൊളിയൊക്കെ ഒന്ന് ചാക്കിലാക്കി വെക്കാൻ വേണ്ടിട്ട്. അതിനെങ്ങനെ മുപ്പിളെ ആട്ടുംകൂട്ടിന്റെ മുറ്റത്ത് നീറ്റ് പോവാൻ വേണ്ടി നേരം വേണ്ടേ? ഉം ഇനിയിപ്പൊ ഇതൊക്കെ പണിയോ? മഴ ഇപ്പൊ പെജുന്നാ തോന്നുന്നു. ഇനിയിപ്പൊ അതൊക്കെ നനഞ്ഞു കുതിരും, അതാ ഉണ്ടാവുക. ഇപ്പൊ ഒക്കെ ചാക്കിലാക്കട്ടെ. അല്ലെങ്കിൽ തന്നെ മൂപ്പര് പാട്ടുംകൂട്ടിന്റെ വക്കീല് തലക്കും കജ്ജി കൊടുത്തുങ്ങാണ്ടിരുന്നിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാ? ഒരാള് വന്നില്ലേ? അല്ലെങ്കിൽ ആ കാള പറ്റിന്ന് പറയുമ്പോത്തിന് കയറിക്കല് മൂപ്പര് പണ്ടേയുള്ള സ്വഭാവമാണ്. അത്രയും പോന്ന ചെക്കന്മാരെന്തെങ്കിലും പറയുമ്പോത്തിന് ഇറങ്ങി പുറപ്പെടാൻ നിക്കണ. ആരോട് പറയാനാണ്? മനുഷ്യന്മാർക്ക് ഓരോണ്ട് വെജാത്തോട്ട് ഓരോ ഇടങ്ങറുണ്ടാക്കിയേക്ക. ഇന്നലെ ഞാനത് പൊളിച്ചിട്ട് നേരത്തെ ചെങ്ങായിയോട് പറഞ്ഞത് അത് അങ്ങോട്ട് ആക്കി വെച്ചാളെ ആക്കി വെച്ചാളെ. അതിന് എവിടെയാണ് ആടിന്റെ മോന്തമ്മക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുക കൂടിന്റെ വായിക്ക. അല്ലെങ്കിൽ എന്റെ മോന്ത കാണക്കായും കൂടുതൽ മൂപ്പര് കണ്ടിട്ട് ആടിന്റെ മോന്തേക്കാരം. നിങ്ങളോടുള്ള കാര്യം പറയാൻ എന്റെ പൊന്നാര മക്കളെ, കാര്യം എന്റെ പുയ്യാപ്പിളയാണെന്നുണ്ടെങ്കിലും ബുദ്ധീന്ന് പറഞ്ഞ് തൊട്ട് തീണ്ടിട്ടില്ല, ഒരു തുള്ളി വിവരമില്ല. ഏഹ് ഇന്നലെ ജുമാ എരിഞ്ഞിട്ടേ പള്ളിമുറ്റത്തുനിന്ന് ഇറങ്ങിയപ്പോണ്ട് അത്ര അവിടെ ഒരു ലോറി നിറച്ചോം ബത്തക്ക നിക്കണേ. ഏഹ് ബത്തക്കോ ബത്തക്കോ എന്ന് വിളിച്ചറിഞ്ഞിട്ട് അതിന്റെ മോന്തമ്മക്ക് എത്തി വെക്കണ നേരത്തെ അത്ര ആ ചെക്കന്മാര് പറഞ്ഞത് കുറച്ച് ബത്തക്ക വാങ്ങിക്കോളിയും പോക്കരാക്ക, ആട്ടിന് നല്ലതാണ്, ആട്ടിന് നല്ലതാണെന്ന് കേട്ടത് മൂപ്പര് ചെന്നിങ്ങ ഒരു അഞ്ചാറ് കിലോ ബത്തക്ക വാങ്ങിങ്ങാണ്ട് പെരേക്കന്ന്. അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് നല്ലതാന്ന് പറഞ്ഞാൽ ഒന്നും വാങ്ങൂല, ആട്ടിന് നല്ലതാന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് വാങ്ങിക്കോളും. ആ ബത്തക്ക ചാക്ക് ഏറ്റിയോണ്ട് വരണണ്ടപ്പോ ഞാൻ വിചാരിച്ചിരുന്ന കുറച്ച് വെള്ളം കലക്കിയിട്ടും കുറച്ച് കുത്തിച്ചാച്ചിട്ടൊക്കെ അവാടിയുണ്ട് വയറ്റിലാക്കാൻ. ഞാനൊരു ബത്തക്ക കണ്ടം തിന്നിട്ട് കാലെത്ര അയക്കണം വെച്ചിട്ടാണ് നിങ്ങണ്ട് കാട്ടിയെന്നൊരു ബത്തക്ക കണ്ടെന്ന് പറഞ്ഞപ്പോ എന്നോട് അറിയാതെ ആട്ടിനാ നല്ലത് ആമിനാക്കല്ല. പിന്നെ മൂപ്പരോട് എന്തറിയാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ പാടി തലങ്ങും വെലുങ്ങും കണ്ടം തുണ്ടാക്കി വെട്ടി ആട്ടും കൂട്ടി തള്ളി അഞ്ചാറ് കിലോ ബത്തക്കില്ലേ ഞാനൊരു കണ്ടത്തിന് എത്ര ചോദിച്ചിട്ടാ മൂപ്പര് തന്നില്ല. വൈകുന്നേരമായപ്പോ അതിന് ആടോളല്ലേ, ആടോളാ ബത്തക്കണ്ട് കണ്ടേക്ക് എന്തോ കണ്ട പോലെ വട്ടി തുളിച്ചാട് തിന്നിക്കണൊക്കെ പാടി ഒരു തോടും കഷ്ണം പോലും ഒറ്റങ്ങൾ ബാക്കി വെച്ചിട്ടില്ല. തന്നെ തന്നെ എന്താണ് ഏസാവാൻ കൊടുത്തപ്പോത്തിന് മഴ വെച്ചും പോലെയാണ് ആട്ടും കാട്ടിട്ടോണ്ടിരിക്കണത്. സുർന്നറിഞ്ഞാണ്ട് പറ്റിന്ന് പോവുകയാണ് പൊറ്റങ്ങൾക്കൊക്കെ പാടി. അപ്പ തുടങ്ങി ആ മൂപ്പര് താടക്കും കൈ കൊടുത്ത ആട്ടും കൂട്ടിന്റെ വായിക്കിരിക്കല്. അതിന്റെ വായിക്കിരുന്നിട്ട് ഇനിയിപ്പൊ ഇതിനാ അഞ്ചാറ് ചാക്ക് ആട്ടും കാട്ടും കിട്ടി. അല്ലാതെ എന്ത് കിട്ടാനാണ് ഇനിയിപ്പോ? അല്ലെങ്കിൽ മനുഷ്യന്മാരാരെങ്കിലും ആ കണ്ട ബത്തക്കൊക്കെ പാടിയും തള്ളി ഒറ്റങ്ങൾ അണ്ണാക്കി കൂടുവോ?
വല്ലാത്തൊരു ജാതി മനുഷ്യൻ തന്നെ കേട്ടത്. സുബൈ വാങ്ങ് കൊടുത്ത നേരത്തെ ആട്ടും കൂട്ടി നോക്കിയപ്പോ ആട്ടോളെ കാണാല്ലേ, അയക്കുമ്പോൻ ആട്ടും കാട്ടാണ്. അതൊക്കെ കാരി വൃത്തിയാക്കിയതിന്റെ ശേഷം മൂപ്പരാൾക്ക് ആകെ ആലളകി അതപളകി ആടാ പീഡിയത്തൽക്കൊക്കെ ഒരോട്ട ആ പറഞ്ഞ ചെക്കന്മാരെടുത്തേക്ക്. അപ്പോഴും ഞാൻ പറഞ്ഞു ആ ചെക്കന്മാരായിട്ട് പോയി വക്കാണ ഉണ്ടാക്കണ്ട പക്കാണ ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ ഇത്രയും പോകുന്ന ചെക്കന്മാര് പറഞ്ഞ കേട്ട് ഇത്രയും പോകുന്ന മൂപ്പര് തുള്ളാൻ നിക്കണ. ആ പീഡിയത്തലക്കും ചെന്നുങ്ങാണ്ട് ആ ചെക്കന്മാരോട് വക്കാണുണ്ടാക്കിയാണ്ട് നിങ്ങളല്ലേടെ കള്ള ഹിമാറോളെ ബത്തക്ക വാങ്ങിയിട്ട് ആട്ടോൾക്ക് കൊടുക്കാൻ പറഞ്ഞത്, ആട്ടോൾക്ക് ബത്തക്ക നല്ലാന്ന് പറഞ്ഞിട്ടല്ലേ ഞമ്മളതൊക്കെ പാടി ആട്ടോൾക്ക് കണ്ടം തുണ്ടം വെട്ടി കൊടുത്തതെന്ന് പറഞ്ഞിരിക്കണ്. ഏഹ് ആട്ടോൾക്ക് ബത്തക്ക കൊടുത്തിക്കണെന്ന് പറഞ്ഞപ്പോഴാണ് ചെക്കന്മാര് കൈക്ക് തല കൊടുക്കണത്. അപ്പൊ എന്താ സംഭവം? ആട്ട് ബത്തക്ക നല്ലതാന്ന് പറഞ്ഞത് ഓല് പറഞ്ഞത് എന്താ, നമ്മളെ ഹൃദയത്തിനാത്ര, ഹൃദയത്തിന്റെ ഇംഗ്ലീഷാണത്ര മക്കളെ ആട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ. അതിപ്പോ ആർക്കറിയാ? മലയാളം തന്നെ നേരെ ചൊവ്വേ എഴുതാനും വായിക്കാനും അറിയാത്ത മൂപ്പർക്കുണ്ടാ ആട്ട് പറഞ്ഞാല് നമ്മളെ ഹൃദയമാണ് നമ്മളെ കൽബാണ് എന്നൊക്കെ അറിയണ്. അങ്ങനെയൊക്കെയാണ് ഉണ്ടായത് കഥ. എന്നിട്ടിപ്പോ എന്തേ ഉണ്ടായത്? പത്തും തേഞ്ഞു നിൽക്കാൻ പോകുന്ന ഒരാടുണ്ട് ആ കൂട്ടില്. അതിനാണെന്നുണ്ടെങ്കിൽ ഇന്നലെ തുടങ്ങിയേ വയറ്റി നോക്കാം. അതിനെയും കൊണ്ട് ഇപ്പൊ ആ ഉസ്മാൻ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പൊ എന്തൊക്കെ ആവുകയാണ്? ഇനിയിപ്പൊ വന്നു കഴിഞ്ഞാലേക്കാരം ഇവിടെ അയക്കും പല്ലോ ഉണ്ടാവുക. ഓരോ പൊട്ടത്തരം അങ്ങോട്ട് കാട്ടിയേക്കും ചെയ്യും. എന്നിട്ട് ഇവിടെ കിടന്നു അല്ലെങ്കിലോ മൂപ്പരാളെ ഭാഷ മൊത്തം ആട്ടും കൂട്ടില്ല. ആട്ടോളിച്ച മൂപ്പരാൾക്ക് ജീവൻ ആട്ടോൾക്ക് നല്ലതാണ് ബത്തക്കാന്നും കേട്ടപ്പോ ചാടിക്കിറങ്ങി പുറപ്പെട്ടതാ. ആട്ടുന്ന് പറഞ്ഞ ഹൃദയാണെന്നുള്ളത് ഇപ്പൊ നമ്മളിപ്പോൾ തന്നെ അറിയണത്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. എന്തായാലും ഞാൻ അതൊന്ന് വേഗം ചാക്കിലാക്കിട്ടേ ഉമ്മറത്തേക്ക് ചെല്ലട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ മൂപ്പര് ഇപ്പൊ ആട്ടോളെ ഇരുത്തിക്കാണ്ട് വരുമ്പോ നിന്റെ നേരക്കേക്കാരം അടുത്ത അത് പുളകല്. ഇപ്പൊ ചെക്കന്മാരൊക്കെ പാടി മൂപ്പര വിരത്തലക്കെട്ടിട്ട് തല തല്ലി കൊല്ലാത്ര. ആട്ടിന് ബത്തക്ക വാങ്ങി അഞ്ചാറ് കിലോ ബത്തക്ക ആട്ടിന് വാങ്ങി. അപ്പോഴും പറഞ്ഞു ഒരു കണ്ട ആമിനാക്കി തരും, ഒരു കണ്ട ആമിനാക്കി തരും. തന്നീല മൂപ്പര് ആട്ടോൾക്ക് കൊടുത്തു. എന്നിട്ടിപ്പോ എന്തായി, കുറെ ആട്ടും കാട്ടം കിട്ടി. ഞാൻ എന്തായാലും ഇപ്പൊ ഇത് ചാക്കിലാക്കിങ്ങാണ്ടേ പോയിട്ട് പണി എന്താ വെച്ചാ നോക്കട്ടെ. ഇപ്പൊ വരും മോന്തിയാവുമ്പോ കഞ്ഞൂന്ന് പറഞ്ഞിങ്ങാണ്ട്. ഒരു ജാതി മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചാടിക്കിറങ്ങി പുറപ്പെട്ട ഇനിയും പറയണം. ഉം ഊരോണ്ടും വെജ കാലോണ്ടും വെജ. മൂപ്പർക്കാണെങ്കിൽ ആട്ടിനോക്കാൻ മാത്രം നേരണ്ട്. ആടായി ജനിച്ചാ മതിയാണ് ഇതിക്കും നല്ലത്. എത്രയോ നേരമായ മനുഷ്യൻ ആ പത്തും തേഞ്ഞ ആടും കുട്ടിനായിട്ട് പോയിട്ട് റബ്ബേ, ഇനിയിപ്പൊ എപ്പോഴാണ് ആ മനുഷ്യൻ കേറി വരുന്നത്? ആടിന്റെ ഗതി എന്തായിക്കണ അവന്റെ ബദരീങ്ങളെ.
ആമിനാത്ത നിങ്ങളെ ആട് പ്രസവിച്ച്.
അൽഹംദുലില്ലാ. ആരെ കുട്ടിയപ്പത് പറഞ്ഞ്?
ബ്രോക്കരാകാൻ പറഞ്ഞതാ. നിങ്ങൾക്ക് ഈ മീനും തോന്നി ഇത് മട്ടൻ പോലെ വെക്കാൻ പറഞ്ഞത്.
അല്ല പച്ചോനെ, മട്ടൻ പോലെ വെക്കാൻ പറഞ്ഞൊക്കെ പോന്ന് മൂപ്പർക്ക് ഇപ്പൊ പറങ്കിയോളം കിട്ടന്നെ വെക്കണ്ടി വരും.
ഞാൻ പോയി.
ആ പോയിക്കോ കുട്ടി. എന്നിട്ട് പാടിനേറ്റ് മൂപ്പർ ഇങ്ങോട്ട് വരണുണ്ടാ?
ആ വരുന്നുണ്ട്.
ആ നല്ല പറക്കണ അയിലാണല്ലോ. ഇനിയിപ്പൊ മൂപ്പർക്ക് പറങ്കിയോൾക്ക് തന്നെ വെക്കണ്ടി വരും. അങ്ങനെ മൂപ്പര സ്വഭാവം. സന്തോഷം വന്നാലും സങ്കടം വന്നാലും മീൻ കിട്ടിയാ പറങ്കിയോൾക്ക് ഇട്ട് വെക്കണം. അതിപ്പോ ഇന്നും ഇന്നലെ തുടങ്ങിയ ശീലമൊന്നല്ല. ആ മലപ്പുറം കാക്കാനായിട്ട് കൂട്ടായി അന്ന് മുതലേയുള്ള ശീലാണ്. മൂപ്പരോട് ഒരിക്കൽ പോയപ്പോ പറങ്കിയോള് കിട്ടിയ വെപ്പ് വെപ്പിച്ചത്ര മീന്. അതിന്റെ ശേഷം എന്നും ഇവിടെ മീൻ കൊടുന്ന അപ്പ പറയും പറങ്കിയോൾ കിട്ടച്ചാ മതി, പറങ്കിയോൾ കിട്ടച്ചാ മതി. സംഭവം നല്ല രസമാണ് ട്ടാ. നിങ്ങൾക്കറിയോ അത്? ആ ഞാൻ കാണിച്ചുതരാം. നല്ല രസമുള്ളൊരു വെപ്പുണ്ട്. വെളിച്ചെണ്ണയൊന്നും അധികം വേണ്ട, നല്ല രസമാണ്. ഇത് വരി ഞാൻ കാണിച്ചുതരാം. ഇനിയിപ്പൊ ആ മുളക് അരച്ചുമ്പോ വല്ല മുളകും ബാക്കി ഉണ്ടാണോ? ദിവസോ എമ്മന്ന് ഇങ്ങനെ പൊട്ടിക്കല്ലേ, പിന്നെ എങ്ങനെ ഉണ്ടാവാനാണ്? ആ എന്തായാലും പോയോക്കട്ടെ. അല്ലാ. ഓ മയം വെച്ചിട്ടുണ്ടല്ലോ. ഓ മഴയാണെന്നുണ്ടെങ്കിലോ പെജ്ജാ വിചാരിച്ചാ പിന്നെ പെജലോട് പെജലന്നെ. ആ തൽക്കാലം ഇപ്പൊ കുറച്ചിട്ടിട്ടുണ്ട്. മൂപ്പർക്കാണെങ്കിൽ മീനാണേലും ഇറച്ചിയാണേലും മൊയ്ക്കോ എരുവാണ്. ഇനിയിപ്പൊ എന്തായാലും ഈ പറങ്കിയോളോണ്ട് മട്ടത്തിനാണ്ട് മീനാണ്ട് വെച്ചു കൊടുക്കട്ടെ. അല്ലെങ്കിൽ ഇനിയിപ്പോ സുഖവും സൗകര്യവും ഉണ്ടാവൂല. എന്നാ ഇനിയിപ്പൊ വർത്താൻ പറഞ്ഞാ നേരം പോകണ്ട അറിയില്ല. ഞാൻ പോയിട്ട് തന്നെ വെച്ചു കൊടുക്കട്ടെ ട്ടാ.